പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദി DVLP സ്കൂളിൽ നടത്തിവന്നിരുന്ന ദശദിന ശില്പശാലയ്ക്ക് സമാപനമായി. സമാപന സമ്മേളനം സിനിമാ താരം ലിഷോയ് ഉദ്ഘാടനം ചെയ്തു.
ഇതിലും വലിയ സ്ഥാനങ്ങളിൽ എത്തുമായിരിക്കും. നിങ്ങൾക്കൊക്കെ അതൊരു ഭാഗ്യമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഈ പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും വീട്ടിലിരുന്നായാലും അഭ്യസിക്കാൻ ശ്രമിക്കണം. അതിനെ പ്രോത്സാഹിപ്പിച്ച് കൂടുതൽ വൃത്തിയായി ചെയ്യാൻ പഠിക്കണം. അത് നിങ്ങളുടെ പഠിപ്പിനോടൊപ്പം തന്നെ ഈ വക കലകളും അഭ്യസിച്ചു കൊണ്ടിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. രക്ഷിതാക്കളും ആ കാര്യത്തിൽ.
പ്രസിഡന്റ് സുധി പന്തയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. kalamandalam ബാലസുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ, പാതിരക്കോട്ടുകാവ് ക്ഷേത്രസമിതി സെക്രട്ടറി രാജു മാരാത്ത്, കെ നന്ദകുമാർ, ഇ സുമതിക്കുട്ടി, ഗീതാ ദിവാകരൻ, രഞ്ജിത്ത് കളരിക്കൽ, ടിജോ ജോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ പി കൃഷ്ണകുമാർ, ധന്യ സായൂജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്യാമ്പിലുണ്ടായ മറക്കാനാകാത്ത അനുഭവങ്ങൾ കുട്ടികൾ പങ്കുവച്ചു. ചടങ്ങിൽ ഉടുക്കുവാദ്യ കലാകാരൻ പടിഞ്ഞാറൂട്ട് ചന്ദ്രൻ, പി രാജീവ്, അജിത് കുമാർ എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. രാമൻകുട്ടി കുന്നത്ത്, വിനീത് സുജിത്, രജിത സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. സ്നേഹക്കൂടാരം കുട്ടികളുടെ കഥകളിയുടെ ഒരു ഭാഗത്തോടെ ശില്പശാലയ്ക്ക് സമാപനമായി.
പൂവാതു ജയിക്ക.
VCV news, Mundathikode.